ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇന്ന് അക്കുവിനെയും മിക്കുവിനെയും ഒക്കെ കൊണ്ടിട്ട് ഒരു ഔട്ടിങ് പോവാണ്. വേറെ എങ്ങോട്ടല്ല, ബീച്ചിലേക്കാണ് പോണത്. ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് വണ്ടിയിലായിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്നത് ചാവക്കാട് ബീച്ചാണ്. ചാവക്കാട് Beach പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. നമുക്ക് വീട്ടിൽ നിന്ന് ഒരു മുക്കാൽ മണിക്കൂറോളം ഏകദേശം ട്രാവൽ ഉണ്ടാവും. പിന്നെ ഇന്ന് സൺഡേ ആയ കാരണം ഒടുക്കത്തെ തിരക്കായിരുന്നു. ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മുന്നേ തന്നെ ഞങ്ങൾക്ക് തിരക്ക് കിട്ടിയിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്യാൻ പറ്റാണ്ട് തന്നെ ഞങ്ങൾ കുറേ കിടന്ന് കറങ്ങിയിട്ടുണ്ട്. അത്രയ്ക്ക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഉണ്ണിയോളിനായിട്ട് പോണ കാരണം നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം വെയിലൊക്കെ ഒന്ന് ആറിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാറ് പാർക്ക് ചെയ്യാൻ പറ്റാണ്ട് നമ്മൾ കുറച്ചങ്ങോട്ട് നീക്കിയിട്ടാണ് കേട്ടോ വണ്ടി ഇട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ അവിടുന്ന് നടന്നിട്ട് വരിക ചെയ്ത്. കുറച്ച് ദൂരം ഇങ്ങോട്ട് നടന്നു. എന്താ പറയുക, സൂചി കുത്താൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അമ്മാതിരി തിരക്കായിരുന്നു. പക്ഷെ കയറി ചെല്ലുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരണ ഒരു വ്യൂ ആയിരുന്നു. അക്കും മിക്കും കാറിലിരുന്നിട്ട് നല്ലൊരു ഉറക്കമുറങ്ങിട്ടാ. പക്ഷെ ബീച്ചിലേക്ക് എത്തിയപ്പോൾ രണ്ടാൾ എണീറ്റ് കാര്യമായിട്ട് നോക്കിയിരുന്നു. രണ്ടാൾക്കും കാറ്റടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടർക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ എത്തിയപ്പോൾ അവരുടെ സ്വഭാവം മാറി. ടർക്കിയൊക്കെ പിടിച്ച് വലിച്ചു ഊരിയായിരുന്നു. പിന്നെ അതുപോലെ അവരുടെ വാട്ടർ ബോട്ടിലും ഹാൻഡ് കർച്ചീഫും അതുപോലെ കുറച്ച് ആവശ്യമുള്ള സാധനങ്ങളായിട്ട് നമ്മൾ ഹാൻഡ് ബാഗ് കൈപിടിച്ചായിരുന്നു. പിന്നെ അമ്മയും മേമ്മയും ഉണ്ടായിരുന്ന കാരണം അവർ രണ്ടാളും ഉണ്ണിയോളിനടുത്ത് അവിടെ മേലെ കയറി നിൽക്കുക ചെയ്ത്. ഞങ്ങളെല്ലാവരും വെള്ളത്തിലിറങ്ങി കളിച്ചു. കാല് മാത്രം നനയ്ക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ വെള്ളം കണ്ടപ്പോൾ കൈവിട്ടു പോയി. എന്നാലും കൺട്രോൾ ചെയ്തിട്ട് പകുതി വരെ മാത്രം നനഞ്ഞുള്ളൂ. ഇതിൽ ഏറ്റവും കൂടുതൽ ആർമാദിച്ച ആള് കണ്ണനായിരുന്നു. അവൻ തല വരെ പോയി മുങ്ങിയിട്ടുണ്ട്. അവൻ മുങ്ങ മാത്രല്ല, ബാക്കി എല്ലാവരും പിടിച്ച് മുക്കുകയും ചെയ്തിട്ടുണ്ട്. Beach പേടിയുള്ള എല്ലാവരുടെയും പേടി അന്നത്തോട് കൂടിയിട്ട് കണ്ണൻ മാറ്റിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് അവസരങ്ങൾ ഉണ്ടായിരുന്നത്. ഭാഗ്യം ഞാൻ ഫീഡ് ചെയ്യണ കാരണം എനിക്ക് ആ അവസരം കിട്ടിയില്ല. ഇതിലിപ്പോ കാണാത്ത ഒരാള് സന്ദീപേട്ടനാണ്. സന്ദീപേട്ടൻ അവിടെ നീങ്ങി നിന്നിട്ട് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടണം കേട്ടോ. വലിയ കെട്ട ജീൻസും ഷൂ ഒക്കെ ഇട്ടിട്ട് വന്ന കാരണം മൂപ്പരാള് കടപ്പുറത്ത് ഇറങ്ങിയില്ല. യൂട്യൂബില് വീഡിയോ ഇടണ്ടേന്ന് പറഞ്ഞിട്ട് ഫോട്ടോഗ്രാഫി ഇപ്രാവശ്യം മൂപ്പരാളുടെ വകയായിരുന്നു. സന്ദീപേട്ടന്റെ ചേച്ചിയുടെ ഹസിനെയാണ് കേട്ടോ കണ്ണപ്പതാ ചിരിച്ചോണ്ട് വലിച്ചോണ്ട് പോണത്. ചേട്ടൻ കുറെ പിന്നാക്കം ചാഞ്ഞെങ്കിലും ഒരു രക്ഷയില്ല, നമുക്ക് പോയി വരാൻ ചേട്ടാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. കുറെയൊക്കെ പിന്നാക്കം വലിഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ലാസ്റ്റ് ആള് സമ്മതിച്ചു, ഓക്കെ പോവാം. അങ്ങനെ അവിടം വരെ പോയിട്ട് പോന്നു കേട്ടാ. എല്ലാവർക്കും സ്റ്റാർട്ടിങ്ങിലുള്ളൊരു പേടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ. ഇറങ്ങി അങ്ങോട്ട് ചെന്നപ്പോ സംഭവം അടിപൊളിയാണ്. കുറച്ചേരം കൂടി നിന്നാ കൊള്ളാന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഗേൾസ് സെറ്റ് കേട്ടാ. സന്ദീപേട്ടന്റെ ചേച്ചിയും പാപ്പന്റെ മക്കളാണ്. പിന്നെ ഒരു ബോട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൗണ്ട് അടിച്ചിടുന്നു കേട്ടാ. അതെനിക്ക് തോന്നുന്നു വിസിറ്റേഴ്സിനെയും കൊണ്ട് പോയിടന്താന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് കൂടുതലായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് അറിയില്ല കേട്ടാ. അവിടെ അടുത്തൊന്നും നമ്മളതിന്റെ കൗണ്ടറോ കാര്യങ്ങളൊന്നും കണ്ടായിരുന്നില്ല കേട്ടാ. വേണമെങ്കിൽ അടുത്ത വല്ല കടവിലൊക്കെ ആയിരിക്കണം. എല്ലാവരും ഇവിടുന്ന് പോകുമ്പോ എൻ്റെ അമ്മേ എൻ്റെ അമ്മേന്ന് വിളിച്ചിട്ടാണ് പോണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമായിട്ട് തന്നെയായിട്ട് ഇറങ്ങിപ്പോയത്.
അവിടെ ചെന്നപ്പോൾ അതിലും ഇഷ്ടം. പിന്നെ ഒന്നും കൂടി പോയാലോ എന്നുള്ളൊരു തോന്നലായി. സൂര്യാസ്തമയമൊക്കെ കണ്ട് നല്ലൊരു ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാട്ടോ പോയത്. പക്ഷെ മഴക്കാറുണ്ടായിരുന്ന കാരണം നമുക്ക് നല്ല ഫോട്ടോസ് എടുക്കാനും പറ്റിയില്ല, സൂര്യാസ്തമയം ഇട്ട് കാണാനും പറ്റിയില്ല. കറക്റ്റ് ആ ടൈമിൽ തന്നെ കറുത്ത മേഘങ്ങൾ വന്നിട്ട് സൂര്യനെ അങ്ങോട്ട് ഒളിപ്പിച്ച് വെച്ചു.
നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകണ കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. നമ്മളങ്ങനെ ഡേഞ്ചർ ആയിട്ടുള്ള പാർട്ടിക്കൊന്നും ഇറങ്ങി പോയിട്ടില്ല. ഞങ്ങൾ വല്ലപ്പോഴൊക്കെയാണ് Beach കാണാൻ പോവാറുള്ളൂ. പോയാൽ അങ്ങനെ അധികം ഇറങ്ങാറൊന്നുമില്ല. സംഭവം നമ്മൾ തല മൊത്തം നനയെങ്കിലും ഇത്രയൊരു ഡിസ്റ്റൻസിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയും പേടിയൊക്കെയാണ് എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
കുറച്ച് നേരമൊക്കെ അക്കും മിക്കും എല്ലാതും കണ്ണോടിച്ച് നോക്കി. പിന്നെ അവർ കിടന്നുറങ്ങി. മിക്കു നല്ല ഉറക്കമായിരുന്നു. മിക്കു പിന്നെ ഒന്നും കണ്ടിട്ടില്ല. മിക്കമ്മയ്ക്ക് പിന്നെ നല്ല തണുത്ത കാറ്റടിച്ച കാരണമാണെന്നും തോന്നുന്നുണ്ട് ആള് നല്ല ഉറക്കമായിരുന്നു. ഈ കണ്ട ബഹളം ഉണ്ടായിട്ടും മൂപ്പരാളൊന്ന് കണ്ണുറന്ന് നോക്കിയിട്ടില്ല. അക്കുട്ടൻ പിന്നെ ഒരുറക്കമൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റു. ആള് പിന്നെ ഉഷാറായിരുന്നു. എല്ലാ കാഴ്ചകളും അവൻ കണ്ടിട്ടുണ്ട്. പിന്നെ എടുത്ത് നടക്കാൻ മാമന്മാര് മാറി മാറി ഉള്ള കാരണം മൂപ്പരാൾക്ക് സുഖമായിരുന്നു. മാമന്മാര് മാറി മാറി ഇങ്ങനെ കൊണ്ട് നടക്കല്ലേ, അപ്പം എല്ലാ കാഴ്ചകളും സുഖമായിട്ട് കാണാലോ. അവനാണെങ്കിലോ തൊപ്പി എന്ന് പറയണ സാധനം അലർജിയാ. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം വലിച്ചൂരി കളയും. ടർക്കിയാണെങ്കിലും അതെ, തൊപ്പിയാണെങ്കിലും അതെ.
മാമൻ്റെ അടുത്തുള്ള കുറച്ച് നേരത്തെ ഗുസ്തിക്ക് ശേഷം ഇപ്പം ദാ അക്കുട്ടനെ അച്ചമ്മ മാറിയെടുത്ത് കൊണ്ടുപോയിട്ടാ. അച്ചമ്മന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സന്ദീപേട്ടൻ്റെ അമ്മയല്ല, പാപ്പൻ്റെ വൈഫാണ്.
അക്കുട്ടനെ അച്ചമ്മ കടൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുക.
സിജോ ചേട്ടനുള്ള അടുത്ത പണിയായിട്ടാണ് ഇതാ കുഞ്ഞൻ വരണത്. ചെക്കനെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കുഞ്ഞനീ വരണത്. ചെക്കനെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്താലല്ലേ കുഞ്ഞനിനി ഇറങ്ങാൻ പറ്റുള്ളൂ കടലിലേക്ക്. അല്ലെങ്കിൽ ചെക്കൻ സമ്മതിക്കണില്ല ഒരു പൊടിക്ക് ഇറങ്ങാൻ, അവനെ ഇറങ്ങണമെന്ന്. മിക്കമ്മയുടെ ഉറക്കമൊക്കെ ഒരുവിധം കഴിഞ്ഞ് ആളെ ഇടയ്ക്കിടയ്ക്കൊന്ന് തലപൊന്തിച്ച് നോക്കുന്നുണ്ട്. ഞാനിതേത് ഈ പുതിയ സ്ഥലത്ത് നിറച്ച ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂപ്പരാൾ നോക്കണൊക്കെ ഉണ്ട്. അക്കുട്ടനെയായിട്ട് മേമ കടലിൻ്റെ അടുത്ത് വന്ന് നിന്നപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. വെള്ളം കണ്ടു കഴിഞ്ഞാൽ ചെക്കനെ ഭ്രാന്താണ്. വെള്ളം ഇങ്ങനെ വന്നടിക്കണ കണ്ടിട്ട് അവൻ കയ്യും കാലും ഇട്ടിട്ട് ഇങ്ങനെ അടിക്കുകയായിരുന്നു. മിക്കമ്മ അന്തം വിട്ടിട്ടാണ് നോക്കണത്, ഇതെന്താണിപ്പത്. രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമായി കടൽ കണ്ടപ്പോൾ. കുറേ നേരം നോക്കി നിന്നു. രണ്ടാൾക്കും ട്രാവൽ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അല്ലെങ്കിലും കാഴ്ചകൾ കാണാനും ട്രാവൽ ചെയ്യാനൊക്കെ ആർക്കാ ഇഷ്ടമില്ലാണ്ടിരിക്കുക. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. സന്ദീപേട്ടന് അതിലും ഇഷ്ടമാണ്.
കുറച്ച് നേരം നോക്കുന്നതിന് ശേഷം പിന്നെ നമ്മൾ പോവാനുള്ള പരിപാടികൾ നോക്കി തുടങ്ങിയിട്ടാ. പിന്നെ അവർക്കുള്ള പാപ്പൊക്കെ കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ പാപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാറിൽ വെച്ചിരിക്കുകയായിരുന്നു. കാറിൽ പോയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും സന്ദീപേട്ടനെ കാണാനില്ലല്ലോ എന്ന്. സന്ദീപേട്ടനാണ് കേട്ടോ വീഡിയോ എടുക്കണത്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും തിരിച്ച് കയറിയിട്ടാ. സന്ദീപേട്ടൻ നല്ല ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും ക്യാരറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടി വട്ടിട്ട് നിന്നിട്ട് അതൊക്കെ കഴിച്ചു.
ഞങ്ങളിതാ രണ്ട് മാങ്ങയും ക്യാരറ്റൊക്കെ അങ്ങോട്ട് കഴിച്ചു വരുമ്പോഴേക്കും സംഭവം ഇരുട്ടായി. ഞങ്ങളങ്ങനെ തിരിച്ച് മെല്ലെ നടന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ച് പോവാന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അപ്പോഴേക്കും രണ്ടാളും ചെറുതായിട്ടൊക്കെ ഒന്ന് വാശി പിടിച്ച് തുടങ്ങിയായിരുന്നു.
അവർക്ക് ഫുഡ് കഴിക്കേണ്ട ടൈം ആയിണ്ടായിരുന്നു. അപ്പോൾ വിശന്നിട്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അപ്പം പിന്നെ ഐസ്ക്രീമൊന്നും കഴിക്കാൻ നിന്നില്ല, നേരെ വണ്ടിയുടെ അങ്ങോട്ട് നേരെ നടന്നു. കാരണം കുറച്ചങ്ങോട്ട് അകലെയായിട്ടാണ് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, സ്ഥലമില്ലാത്ത കാരണം. അതുകൊണ്ട് കുറച്ച് നടക്കാണ്ടായിരുന്നു. പിന്നെ ഉണ്ണികൾക്ക് എല്ലാവർക്കും ഓരോ ടോയ്സൊക്കെ വാങ്ങിച്ചു. മിക്കൂനി അക്കൂനി ഒരു ലൈറ്റ് കത്തണ സ്റ്റിക്കാണ് കേട്ടോ വാങ്ങിച്ചത്. ലൈറ്റ് ഇങ്ങനെ കത്തണ കാണുമ്പോൾ രണ്ടാളും മാറി മാറി നോക്കുക. അപ്പം ദാ രണ്ടാൾക്കും ഓരോ സ്റ്റിക്ക് വാങ്ങിച്ചു. അതവർക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ദച്ചുവിനെയും ദേവുട്ടനെയും ലുട്ടാപ്പിയുടെ കൊമ്പാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ ഞങ്ങളൊരു ഏഴര എട്ട് മണിയോട് കൂടിയിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. പിന്നെ പോണ വഴിയിൽ തട്ടുകടയിൽ കയറി ഫുഡൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ പോയത്. കുന്നംകുളത്തുള്ള ഒരു തട്ടുകടയിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ കയറി അവിടെ ഒരുവിധം നിരപ്പാക്കിയതിന് ശേഷം ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു. ഏകദേശം ഒരു പത്ത് മണിക്ക് ഉണ്ടാവും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ നമ്മുടെ ഈ Beach വ്ളോഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്തോളൂ. അതേപോലെ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇനി അക്കുവിൻ്റെയും മിക്കുവിൻ്റെയും വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.